ആ, എൻ്റെ പേര് സുനി എന്നാണ്. ഞാൻ താമസിക്കുന്നത് മലയൻകീഴ്, ട്രിവാൻഡ്രം ജില്ലയിലെ മലയൻകീഴ് മേപ്പൂക്കട എന്ന സ്ഥലത്താണ്. ഇത് ഞാൻ ഇത് നമ്മുടെ ബിജിത, യോഗ ട്രെയിനർ ബിജിത വളരെയധികം നിർബന്ധിച്ചാണ് എന്നെ യോഗ ക്ലാസ്സിലേക്ക് കയറ്റിയത് തന്നെ. കാരണം എനിക്ക് എക്സർസൈസിനോട് വലിയ താല്പര്യമില്ല പൊതുവേ, യോഗയായാലും ഒട്ടും താല്പര്യമില്ലായിരുന്നു. അങ്ങനെ ഇരുന്ന് ഞാൻ ബിജിതയെ കുറച്ച് കുഞ്ഞിലേ ബിജിതയെ വളരെ കുഞ്ഞായിരിക്കുമ്പോഴേ ബിജിതയെ എനിക്കറിയും. അങ്ങനെ ആ ഒരു ബന്ധത്തിലാണ് ബിജിത എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ആൻറ്റി ഇങ്ങനെ ഒരു യോഗ ക്ലാസ് ഞാൻ ഓൺലൈൻ ക്ലാസ്സായിട്ട് സ്റ്റാർട്ട് ചെയ്യുകയാണ് ഡിസംബർ മുതൽ, ആൻറ്റി ക്ലാസ്സിനൊന്ന് കയറുക, ആൻറ്റിക്ക് ഇങ്ങനെ പ്രശ്നങ്ങൾ പ്രശ്നങ്ങളെന്ന് വെച്ചാൽ എനിക്ക് നല്ലവണ്ണം ജോയിൻറ്റ് പെയിനുണ്ട്. അപ്പം മുട്ട് മടക്കാനോ അങ്ങനെയുള്ള പ്രശ്നങ്ങൾ നല്ല നന്നായിട്ടുണ്ട്. കൈവിരൽ, ഷോൾഡർ ഇങ്ങനെയൊക്കെയുള്ള ശരിക്കും പെയിനുണ്ട്, ബോഡി മൊത്തവും പെയിൻ. പോരാത്തതിന് നടുവേദനയുണ്ട്. പിന്നെ ആ എൻ്റെ പ്രായം പറഞ്ഞില്ലല്ലോ, എൻ്റെ പ്രായം നാൽപ്പത്തിയേഴ് വയസ്സാണ് എനിക്ക്. അപ്പം അതിൻ്റേതായ ഹോർമോൺ ഇംബാലൻസ് ഏകദേശം ഒരു നാൽപ്പത് വയസ്സ് കഴിഞ്ഞപ്പോഴേ ഹോർമോൺ ഇംബാലൻസ് ആയിട്ട് ഉണ്ടായിരുന്നു. അങ്ങനെ പീരീഡ് കറക്റ്റ് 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 വരുന്നുണ്ടെങ്കിലും ഓവർ ബ്ലീഡിങ് ആയിരുന്നു. പിന്നെ ഭയങ്കരമായൊരു മൂന്ന് ദിവസവും സഹിക്കാൻ പറ്റാത്ത വേദന, പിന്നെ കാലിൻ്റെ തുടഭാഗത്തെല്ലാം മസിൽ പെയിൻ, പിന്നെ എല്ലാ തലവേദന കഠിനമായി. ഇത് പീരീഡ് തുടങ്ങും മുമ്പേ രണ്ട് ദിവസത്തിന് മുമ്പേ തലവേദനയായിരിക്കും. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള ശാരീരികമായ പ്രശ്നങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്കൊക്കെ ഡോക്ടറെ കാണുമായിരുന്നു. അപ്പം അങ്ങനെ ഇരുന്നു. പിന്നെ എനിക്ക് എന്ത് ബാക്ക് പെയിനുണ്ട്. അപ്പോൾ ആ സമയത്തും ഡോക്ടർ പറഞ്ഞു ഇങ്ങനെ ചെറുതായിട്ട് യോഗയൊക്കെ ചെയ്യുന്നത് കുറച്ചുകൂടെ നല്ലതായിരിക്കുമെന്ന് പറഞ്ഞു. പക്ഷേ എന്നിട്ട് ഞാനത് കാര്യമാക്കി എടുത്തില്ല. എനിക്കെന്ന് വെച്ചാൽ പൊതുവേ ശരീരത്തിന് മൊത്തവും വേദന. അപ്പം ഈ വേദന കൊണ്ടിനി ഇങ്ങനെ ഇനി എക്സർസൈസ് കൂടെ ചെല്ലുമ്പം ചെയ്യുമ്പം കൂടുതൽ വേദനയല്ലേ, വീട്ടുകാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നോക്കണ്ടേ എന്ന് കരുതി ഞാൻ വീണ്ടും അതങ്ങ് കളഞ്ഞു. അങ്ങനെ ഇരിക്കെയാണ് ബിജിത ഇങ്ങനെ പറഞ്ഞതും. പിന്നെ ഞാൻ എന്തായാലും അപ്പോൾ അവൾ നന്നായിട്ട് എന്നെ കമ്പൽ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, ആൻറ്റി ഒന്ന് കയറ്, ആൻറ്റിക്ക് ഇത് ഇപ്പോൾ ഇത് ഈ പ്രശ്നങ്ങൾക്കെല്ലാം എന്താ എന്ത് പരിഹാരം ഉണ്ടാകും, ആൻറ്റി ഒന്ന് കയറി നോക്ക് എന്ന് പറയും. അങ്ങനെ ഞാൻ ഡിസംബർ ഒരു ഒരു ഫസ്റ്റ് വീക്കൊക്കെ കഴിഞ്ഞ സമയത്ത് ഞാൻ ക്ലാസ്സിന് രണ്ട് മൂന്ന് ക്ലാസ് ഞാനൊന്ന് കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ക്ലാസ്സിന് കയറാതെ എനിക്ക് ചെയ്യാൻ പറ്റുമോ, എനിക്ക് അത് ഉൾക്കൊള്ളാൻ പറ്റുമോ എന്ന് ഞാൻ കണ്ടുകൊണ്ടിരുന്നു. അത് കഴിഞ്ഞതിന് ശേഷം ഞാനങ്ങ് ക്ലാസ്സിൽ കയറി. ക്ലാസ്സിൽ കയറി അപ്പം ക്ലാസ്സിൽ കയറി ഒരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പം തന്നെ എനിക്ക് എൻ്റെ ബോഡിയിൽ നല്ല ചേഞ്ച് വരാൻ തുടങ്ങി. എൻ്റെ ആ ജോയിൻറ്റ് പെയിനൊക്കെ കുറച്ച് വേദന കുറഞ്ഞു തുടങ്ങി. പിന്നെ ഞാൻ എനിക്ക് ചിക്കൻ ഗുനിയ വന്നിട്ടുണ്ട്. ആ ചിക്കൻ ഗുനിയ വന്നതിന് ശേഷം ഞാൻ നിലത്ത് ഇങ്ങനെ ഇങ്ങനെ എന്തോ നമ്മൾ ചമ്രം പടിഞ്ഞ് ഇരുന്നിട്ടേ ഇല്ല.
അത് അത് എവിടെയെങ്കിലും പൊക്കമുള്ള സ്ഥലത്തേ കിടക്കുകയുള്ളൂ, പൊക്കമുള്ള സ്ഥലത്തേ ഇരിക്കുകയുള്ളൂ. അത്രമാത്രം കാലിനെല്ലാം നല്ല പ്രശ്നമാണ്. അപ്പം അങ്ങനെ ഇരുന്ന് അതുപോലെ ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്ന യൂറോപ്യൻ ക്ലോസറ്റാണ്. അപ്പം എനിക്ക് വേണ്ടി ഈ മുട്ട് മടങ്ങാതെ വന്നപ്പോൾ ഞങ്ങൾ യൂറോപ്യൻ ക്ലോസൊക്കെ ക്ലോസറ്റെല്ലാം വെച്ചു. അങ്ങനെയുള്ള ഒരു സെറ്റപ്പിലാണ് ഞാൻ പോകുന്നത്. കാരണം വേദനയുള്ള ഭാഗം കൂടുതൽ വേദനിപ്പിക്കാതെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്ത് പോകുകയായിരുന്നു. അപ്പം ബിജിത പറഞ്ഞു, ആൻറ്റി എപ്പോഴും ഇങ്ങനെ ചമ്രം പടിഞ്ഞൊന്നും ഇരിക്കണ്ട, കുറച്ച് കാല് നീട്ടിയിട്ട് ഇങ്ങനെ ഇങ്ങനെ. അപ്പോൾ അവളുടെ ട്രെയിനിങ്ങിൻ്റെ ഭാഗമായിരിക്കും. ഒരാഴ്ചയൊക്കെ കഴിഞ്ഞപ്പോൾ എനിക്ക് ചെറിയ വ്യത്യാസങ്ങൾ ബോഡിയിൽ കാണാൻ തുടങ്ങി. ഇത് ബോഡി പെയിനൊക്കെ ചെറുതായിട്ട് ഇത് ചെയ്യുന്നതിൻ്റെ വേദന ഉണ്ടെങ്കിലും എന്താ ഉണ്ടെങ്കിലും പക്ഷെ എന്തോ ഒരു പ്രത്യേകതയായിട്ട് എനിക്ക് തോന്നി വേദന കുറഞ്ഞു തുടങ്ങി. എനിക്ക് ചമ്രം പടിഞ്ഞിരിക്കാൻ പറ്റുന്നുണ്ട്, കുറച്ച് സമയമെങ്കിലും അഞ്ച് മിനിറ്റെങ്കിലും എനിക്കിരിക്കാൻ പറ്റുന്നുണ്ട്. ആ മൊത്തത്തിൽ ക്ലാസ്സിൻ്റെ മൊത്തത്തിലൊരു അഞ്ച് മിനിറ്റ് അത് കുറച്ച് സമയം ഇങ്ങനെ കാല് നിവർത്തിയിട്ട് അങ്ങനെയൊക്കെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഇരുന്ന് അപ്പം ആ കാര്യങ്ങളെല്ലാം അങ്ങനെ യോഗ ക്ലാസ് ഇങ്ങനെ നടന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഞാൻ എന്ത് ചെയ്യുന്ന, ഇത് ഒരു മാസം കഴിഞ്ഞു. ഒരു മാസം കഴിഞ്ഞപ്പോഴും ചെറിയ പീരീഡ്സിനൊക്കെ ചെറിയൊരു വേദനയുടെ കുറവ് പോലെ എനിക്ക് ഫീൽ ചെയ്തു. പക്ഷെ രണ്ടാമത്തെ മാസമായപ്പോൾ, അതായത് ഇത് ജനുവരി ജനുവരി ആയപ്പോഴാണ് കുറച്ച് വേദന കുറഞ്ഞു. പക്ഷേ ഫെബ്രുവരി ആയപ്പം എനിക്ക് പീരീഡിൻ്റെ നല്ല വേദന എനിക്ക് കുറവായിരുന്നു. ബ്ലീഡിങ് രണ്ട് മാസവും എനിക്ക് നന്നാ കുറവുമായിരുന്നു. ഏകദേശം ഒരു രണ്ട് എനിക്ക് ഒരു മൂന്ന് നാലഞ്ച് ദിവസം വരെ ഒരേ മാതിരിയാണ് ബ്ലീഡിങ് ഉണ്ടായിരുന്നത്. പക്ഷേ അത് വളരെ കുറഞ്ഞ് മൂന്ന് ദിവസത്തേക്കായി. അതുപോലെ തന്നെ എൻ്റെ ആ ബോഡിയിൽ ആ ഇത് പെയിൻ, ആ മസിൽ പെയിൻ എൻ്റെ തുടഭാഗത്ത് ഭയങ്കരമായ മസിലായിരിക്കും. എനിക്ക് നിൽക്കാൻ ഈ സമയത്ത് ഞാൻ എന്ത് എനിക്ക് അത്യാവശ്യമുള്ള എന്ത് കാര്യമായാലും ഞാനത് മാറ്റി വയ്ക്കുന്ന ഒരു കൂട്ടത്തിലായിരുന്നു. പക്ഷേ ഈ ഈ ഫെബ്രുവരി മാസത്തെ എനിക്ക് ഭയങ്കരമായൊരു അത്ഭുതമായിട്ടാണ് തോന്നിയത്. ഞാൻ എൽ ഈ ഒരു മൂ ഈ മൂന്ന് ദിവസം എനിക്ക് വളരെ അത്യാവശ്യമുള്ളൊരു ബാങ്ക് ഞങ്ങളുടെ ഒരു റിന്യൂവലുമായിട്ട് ഗോൾഡ് റിന്യൂവലായിട്ടുള്ള വളരെ മൂന്ന് ദിവസത്തെ ഒരു കാര്യം ഉണ്ടായിരുന്നു. ഈ മൂന്ന് ദിവസവും എനിക്ക് പീരീഡിൻ്റെ ദിവസമായിരുന്നു. പക്ഷേ എനിക്ക് വണ്ടി ഓടിച്ച് സിറ്റി വരെ പോകാനും അവിടെ നിന്ന് ഈ കാര്യങ്ങളെല്ലാം ചെയ്ത് എനിക്ക് വരാൻ പറ്റി. എനിക്കതിൽ ഭയങ്കര സന്തോഷം. ഞാൻ ഉടനെ ബിജിതയെ വിളിച്ച് പറയുകയും ചെയ്തു, ബിജിത എനിക്ക് ഇപ്രാവശ്യം വളരെ ബോഡി പെയിൻ കുറവായി, ബോഡി പെയിൻ എന്ന് വെച്ചാൽ വേദന സഹിക്കത്തക്ക രീതിയിൽ കൊണ്ട് നടക്കത്തക്ക രീതിയിലേ ഉണ്ടായിരുന്നുള്ളൂ. ബ്ലീഡിങ് വളരെ കുറവായിരുന്നു. എനിക്ക് മസിൽ പെയിൻ കുറഞ്ഞു, അത് ഇല്ല, തലവേദന ഒട്ടും ഇല്ലായിരുന്നു എന്ന് പറഞ്ഞു. പിന്നെ അത് അത് എനിക്ക് വളരെയധികം ഒരു സന്തോഷം തോന്നി. എന്നെ ഈ ക്ലാസ്സിലോട്ട് കൊണ്ടുവന്ന ബിജിതയ്ക്ക് ഞാൻ ഒരുപാട് thanks പറയുകയാണ്. പിന്നെ അത് പോയിട്ട് എനിക്ക് വെരിക്കോസ് വെയിൻ്റെ ഇതുണ്ടായി. ഞാൻ മോളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് എനിക്ക് വെരിക്കോസ് വെയിൻ വന്നിട്ടുണ്ട്. അന്ന് ഭയങ്കരമായ വേദനയും പ്രയാസങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഡെലിവറി കഴിഞ്ഞ് എനിക്ക് ആ വെരിക്കോസ് വെയിൻ മാറി. പക്ഷേ അതിൻ്റെ ഒരു ചെറിയ സിംറ്റം ഇപ്പം വീണ്ടും കാല് തരിപ്പ്, നിൽക്കുമ്പോഴും കുറച്ച് ദൂരം നടക്കുമ്പോഴൊക്കെ കാല് തരിപ്പുണ്ട്. അപ്പോൾ ഇങ്ങനെ ഒരു ഡോക്ടറെ കണ്ട് കാണിച്ചപ്പോഴും പറഞ്ഞ് വെരിക്കോസ് വെയിൻ്റെതായിരിക്കും, അതാണ് ഈ കാല് തരിപ്പെന്ന് പറഞ്ഞു. പക്ഷേ അതും ഈ യോഗയുടെ ക്ലാസ്സിലൂടെ എനിക്കതും കുറേ കുറേ മാറിയിട്ടുണ്ട്. ഇപ്പം അധികം കാല് തരിപ്പായിട്ടില്ല. എനിക്ക് രാത്രിയൊക്കെ നന്നായിട്ട് ഉറങ്ങാനൊക്കെ പറ്റുന്നുണ്ട്.
ഇത് നല്ല ഒരു ക്ലാസ്സാണ്. അപ്പം വരുന്നവർക്ക് യോഗ ക്ലാസ് വളരെ പ്രയോജനമാകും. ഞാൻ പിന്നെ എനിക്ക് കുറച്ചിത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ അനുജത്തി അനുജത്തി എൻ്റെ പ്രയാസം പോലെയൊക്കെ പ്രയാസപ്പെടുന്നവളാണ്. അവളെയും കൂടെ ഞാൻ ഈ യോഗ ക്ലാസ്സിലോട്ട് കയറ്റി. പിന്നെ ചിലയിടത്തൊക്കെ പറയുന്നുണ്ട് അവരെല്ലാവരും യോഗ ക്ലാസ്സിൽ വന്നാൽ നല്ല, കാരണം ബിജിതയുടെ ഓൺലൈൻ ക്ലാസ് ഞാൻ ആദ്യം കരുതിയത് അത്രമാത്രം അത് എങ്ങനെ അഫോർഡ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ്. പക്ഷേ ബിജിത അങ്ങനെയല്ല, ഒരു നല്ലൊരു ട്രെയിനർ പോലെ നമ്മളെ നമ്മളെ യഥാർത്ഥത്തിൽ അവൾ ആ സ്ക്രീനിൽ കൂടെ കണ്ട് നമ്മളാ ചെയ്യുന്നതിന് നന്നായിട്ട് അവൾ പറഞ്ഞു തരികയും തെറ്റുള്ള ഭാഗം തിരുത്തി തരികയൊക്കെ ചെയ്തിട്ട് അത് റെഗുലർ. ഇപ്പം ഞാൻ ദിവസവും റെഗുലറായിട്ട്, അതാ ബിജിതയ്ക്ക് സുഖമില്ല, കുഞ്ഞിന് സുഖമില്ലാതെ ക്ലാസ് ഇല്ലാതിരിക്കുന്ന സമയത്ത് ഞാൻ റെഗുലറായിട്ട് ഞാൻ ഈ യോഗ ഞാൻ ആ സമയത്ത് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ എനിക്ക് ആ ശരീരത്തിന് നല്ല ഉന്മേഷം ലഭിക്കുന്നുണ്ട്. അതുകൊണ്ട് അതുകൊണ്ട് എല്ലാവരും ഈ ഒരു പ്രോഗ്രാം, അതായത് യോഗയിലോട്ട് വരണം. കാരണം യോഗ ചെയ്യുകയും നമ്മുടെ ശരീരത്തിന് എക്സസൈസ് വളരെയധികം ജീവിതശൈലി രോഗങ്ങളെല്ലാം മാറും എന്നെനിക്ക് പൂർണ്ണമായ വിശ്വാസമുണ്ട്. എങ്കിലും ഞാനൊരു മൂന്ന് മാസം കഴിഞ്ഞിട്ട് എൻ്റെ ബ്ലഡ് ടെസ്റ്റൊക്കെ ചെയ്തതിന് ശേഷം ഞാൻ നിങ്ങളുടെ അടുത്ത് പറയാം. എനിക്ക് ചെറിയ ഷുഗർ ഷുഗറിൻ്റെ ഒരു സിംറ്റമൊക്കെ ആദ്യം ഉണ്ടായിരുന്നു. അത് ഞാൻ ഫുഡൊക്കെ കൺട്രോൾ ചെയ്ത് മാറിയിരുന്നു. പക്ഷേ ഇത് പൂർണ്ണമായിട്ട് മാറിയോ, എനിക്ക് ഇൻസുലിൻ റെസിസ്റ്റൻസ് പൂർണ്ണമായിട്ടില്ല ഇല്ലാതെ ആകുന്ന ഒരു സമയം, അതായത് നമ്മുടെ ബിജിത പറഞ്ഞ ഒരു ആറ് മാസം ആൻറ്റി ആൻറ്റി ചെയ്യപ്പോൾ ശരീരത്തിൻ്റെ ബോഡിയുടെ എല്ലാ പ്രയാസങ്ങളും മാറിയിരിക്കുമെന്നാണ് പറഞ്ഞത്. അപ്പം ഞാൻ അതുവരെ വെയിറ്റ് ചെയ്യണം. അത് കഴിഞ്ഞ് ഞാൻ എൻ്റെ പൂർണ്ണമായിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകളെല്ലാം എടുത്ത് കഴിഞ്ഞതിന് ശേഷം എൻ്റെ കൊളസ്ട്രോള്, ഫാറ്റി ലിവർ ഇതെല്ലാം ഞാൻ നിങ്ങളെ ഞാൻ അറിയിക്കുന്നതായിരിക്കും. അതൊക്കെ കുറഞ്ഞിട്ടുണ്ടോ എന്ന് അറിയുന്നതായിരിക്കും. അതുകൊണ്ട് താല്പര്യ താല്പര്യമുള്ളവരെല്ലാം നിങ്ങൾ താല്പര്യത്തോടെ വരിക. നിങ്ങൾക്ക് പൂർണ്ണ റിസൾട്ട് ഇതിൽ ലഭിക്കും. കാരണം നമ്മൾ ഉള്ളിലോട്ട് മെഡിസിനോ മറ്റു യാതൊന്നും അല്ല കഴിക്കുന്നത്. നമ്മൾ എക്സസൈസ്, ശരീരത്തിന് കുറച്ച് മസിൽ അയയാൻ വേണ്ടി, ഫ്ലെക്സിബിൾ ആകാൻ വേണ്ടി നമ്മൾ ചെയ്യുന്ന എക്സർസൈസുകൾ പോലെയുള്ള ആസനങ്ങൾ, യോഗാസനങ്ങളാണ്. അതുപോലെ ബ്രീത്തിങ്, അതൊക്കെ വളരെയധികം മൈൻഡിന് നല്ല നല്ല കാമും മൈൻഡ് നല്ല പെട്ടെന്ന് ദേഷ്യപ്പെടാതെ ഇരിക്കാൻ ഒരു വലിയ ഒരു നല്ലൊരു ചേഞ്ച് ഉണ്ടാവുന്നു മനസ്സിനും നമ്മുടെ ശരീരത്തിനുമൊക്കെ. കൂടുതൽ മനസ്സിന് തന്നെ, മനസ്സിനും ഉണ്ടാവുന്നു ശരീരത്തിനുണ്ടാകുന്നു. മനസ്സിനുണ്ടാവുന്നത് നമ്മൾ കുറച്ച് കാമ, എല്ലാ കാര്യങ്ങളും നല്ല പക്വതയോടെ ഇടപെടാൻ പറ്റുന്നുണ്ട്. അപ്പം എനിക്കത് ഏറ്റവും ആവശ്യമാണ്. കാരണം ഞാൻ പ്രായമായി വരികയല്ലേ. അപ്പം നമുക്ക് അതിൻ്റേതായ ലെവലിൽ മക്കളോടുള്ള ഇടപാടുകൾ, ഹസ്ബൻഡിനോട് ഇടപാടിലൊക്കെ, കാരണം ഹോർമോൺ ഇംബാലൻസ് ഒക്കെ ആയിരിക്കുമ്പോൾ ഭയങ്കരമായി ദേഷ്യമായിരിക്കും എപ്പോഴും. എന്ത് ചെയ്താലും നമുക്ക് അതുപോലെ ശരീരത്തിന് എപ്പോഴും പെയിൻ ആയിരിക്കുമ്പോൾ നമ്മൾ എന്ത് ചെയ്താലും നമുക്ക് ദേഷ്യമായിരിക്കും. കാരണം കുറച്ച് സമയമൊക്കെ നമ്മൾ നന്നായിട്ടൊക്കെ ചെയ്യും. അത് കഴിഞ്ഞ് നമുക്ക് ജോലി തീർക്കാനും പറ്റുന്നില്ല. എപ്പോഴും ഇവർ വന്ന് അത് വേണം ഇത് വേണം മറ്റേത് മറിച്ച് എന്നെല്ലാം പറയുമ്പോൾ നമുക്ക് ഭയങ്കരമായിട്ട് ദേഷ്യം തോന്നും. അതിപ്പം കുറഞ്ഞിട്ടുണ്ട്. പിന്നെ ബിജിത പറഞ്ഞതിൽ എനിക്ക് ഏറ്റവും ഒരു ഇത് തോന്നി, നമുക്ക് വേണ്ടി നമ്മളൊരു മണിക്കൂർ നമ്മൾ നമ്മളൊരു ദിവസത്തിൽ ഒരു മണിക്കൂർ മാറ്റി വയ്ക്കുന്ന ഏറ്റവും നല്ലതാണ്. എല്ലാ അമ്മമാരും മക്കൾക്ക് വേണ്ടി, ഹസ്ബൻഡിനും മറ്റു വീട്ടുകാർക്കൊക്കെ വേണ്ടി ഇങ്ങനെ ഓടിക്കൊണ്ടേ നട ഓടിക്കൊണ്ടിരിക്കും എല്ലാ കാര്യങ്ങൾക്കും. അവരുടെ ബുദ്ധിമുട്ട് മനസ്സിലാക്കില്ല. ഏതെങ്കിലും അസുഖം വന്നാൽ അത് സിവിയർ ആവുന്ന സമയത്ത് മാത്രമാണ് ഹോസ്പിറ്റലിൽ പോകുന്നത്. പക്ഷേ അതിന് എന്ത് അതിന് മുമ്പേ തന്നെ ഇത് കാരണം അത് അതിന് മുമ്പേ തന്നെ നമ്മളൊരു പ്രിവെൻറ്റീവായിട്ട് എടുത്തു കഴിഞ്ഞാൽ ഇത് ഈ അസുഖങ്ങൾ അല്ലെങ്കിൽ നമ്മൾ നമ്മുടെ ഓട്ടത്തിൽ കൂടെ തന്നെ അവരെ അവരെ നമുക്ക് മാനേജ് ചെയ്യാം. അവർക്ക് സന്തോഷം, നമുക്ക് സന്തോഷം. അത് ആ ബിജിത പറഞ്ഞ കാര്യം ഏറ്റവും വളരെ കറക്റ്റാണ്. ഒരു മണിക്കൂർ നമ്മുടെ നമ്മുടെ ആരോഗ്യത്തിന് വേണ്ടി കുറച്ച് സമയം ചെലവഴിക്കുകയാണെങ്കിൽ നമുക്ക് നമ്മൾ വാർദ്ധക്യമൊക്കെ ആകുമ്പം കുറേ വയസ്സൊക്കെ ആയി വന്നാലും എന്നായാലും നമ്മുടെ ജീവിതം നമുക്ക് ജീവിതം നമുക്ക് ഇവിടുന്ന് അവസാനിപ്പിക്കാം. അതായത് ജീവിതം പോകേണ്ടതാണ്. അതല്ല, അതുവരെ നമുക്കൊരുവിധം ആരോഗ്യത്തോടുകൂടെ നമുക്കിരിക്കാം. നമുക്ക് വീട്ടുകാര്യങ്ങളും മറ്റുള്ളവർ, കാരണം നമ്മൾ ആരോഗ്യത്തോടെ നമ്മൾ എപ്പോഴും നമ്മൾ ചിരിച്ച മുഖത്തോടെ ഇരിക്കുന്നതാണ് നമ്മുടെ വീട്ടുകാർക്ക് എപ്പോഴും ഇഷ്ടം. നമ്മളൊന്ന് ഡണ്ണാവട്ടെ. ഇപ്പം ഇടയ്ക്ക് ഞാൻ ഇടയ്ക്കൊരു എനിക്ക് പനിയൊക്കെ വന്ന സമയത്ത് രണ്ട് ദിവസം ഒന്ന് കിടന്നപ്പം തന്നെ വീട്ടിലെ കാര്യങ്ങളെല്ലാം അലങ്കോലം, എല്ലാം ഒരു ശ്മശാന മൂകതയാണ് വീട്ടിൽ. അല്ല, പക്ഷെ അവരമ്മ അമ്മ അല്ലെങ്കിൽ നമ്മൾ എഴുന്നേറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുമ്പോൾ നല്ല കൃത്യവും നിഷ്ഠയുമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റും. നമുക്കും ഒരു സാറ്റിസ്ഫാക്ഷൻ, നമ്മുടെ മക്കൾക്ക് ഹസ്ബൻഡായാലും എല്ലാവരും നമുക്ക് നോക്കാൻ പറ്റും. എൻ്റെ വീട്ടിലാണെങ്കിൽ ആട്, കോഴി, എന്താ പശു ഇതെല്ലാം ഉള്ളതാണ്. അപ്പോൾ ഇതെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുന്നുണ്ട്. പട്ടിയുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളെല്ലാം മാനേജ് ചെയ്യാൻ പറ്റുമ്പോൾ നമുക്കതൊരു സന്തോഷമാണ്. പക്ഷെ നമ്മളൊന്ന് കിടപ്പിലായിപ്പോയി അല്ലെങ്കിൽ നമ്മളൊന്ന് ഡള്ളായി പോയാൽ വേറെ ആരും ഈ കാര്യങ്ങളൊന്നും ചെയ്തെത്തില്ല. അവർ ചിലപ്പോൾ മനുഷ്യനുള്ള ഫുഡ് എന്തെങ്കിലും കഴിക്കും, പറ്റിയില്ലെങ്കിൽ ഹോട്ടലിൽ നിന്ന് വാങ്ങും. അതല്ലാതെ ബാക്കി ഈ കാര്യങ്ങൾ പിന്നിലുള്ള കാര്യങ്ങളൊന്നും ഇവരാരും സ്മൂത്തായിട്ട് ചെയ്യാറില്ല. അതുകൊണ്ട് നമ്മുടെ ആരോഗ്യം നമ്മൾ ശ്രദ്ധിക്കുന്നത് ഏറ്റവും നല്ലതാണ്. ദിവസം ഒരു മണിക്കൂർ ഈ ഒരു പ്രോഗ്രാമിലോട്ട്, അതായത് ബിജിതയുടെ ഓൺലൈൻ ക്ലാസ് തന്നെ ഞാൻ കൂടുതൽ ആൾക്കാർക്ക് കൂടുതൽ ഞാൻ അവരെ പ്രൊമോട്ട് ചെയ്യുന്നത്. കാരണം അത് നല്ല ക്ലാസ്സാണ് നമുക്ക്. അതുപോലെ എനിക്കാണെങ്കിൽ ഒരുങ്ങി അങ്ങ് ദൂരെയൊക്കെ പോകാം. വേറെ ഞങ്ങളുടെ ഇവിടെ റെസിഡൻസിലൊക്കെ ഒരുപാട് യോഗ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്. പക്ഷേ പക്ഷേ എല്ലാ ദിവസവും ആകുമ്പോൾ പെട്ടെന്ന് ഒരു അഞ്ച് മണിയാകുമ്പോൾ ഒരുങ്ങി അവിടെ പോകാൻ പോയിട്ട് അപ്പോൾ അതെനിക്ക് ഭയങ്കര മടിയാണ്. പക്ഷേ ഇത് എൻ്റെ വീട്ടിൽ ഇരുന്നുകൊണ്ട് തന്നെ എനിക്ക് പെട്ടെന്ന് ഓടി ഇത് ആ സമയമാകുമ്പോൾ അല്ലെങ്കിൽ അഞ്ച് മിനിറ്റിന് മുമ്പേ വന്ന് ഒന്ന് ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് കയ്യും കാലും ഒക്കെ കഴുകി മുഖമൊക്കെ കഴുകി ഉടനെ അവളുടെ അടുത്ത് വന്ന് അപ്പോൾ അവളുടെ സംസാരമൊക്കെ കേട്ട്.